ഹായ് ഹലോ, എല്ലാവർക്കും Geetha's world സ്വാഗതം.
ഒത്തിരി ചോറാണ് കേട്ടോ. കുറച്ച് മാങ്ങച്ചാർ എടുക്കുന്നുണ്ട്. ഉണക്കമാന്തൾ വറുത്തതാണ് കേട്ടോ. മുട്ട കൊത്തി പൊരിച്ചതാണ്, ചതമുളക് ഇട്ടിട്ട്. ഇത് ഞങ്ങൾക്ക് തൃശ്ശൂർക്കാർക്ക് പ്രിയപ്പെട്ട പരിപ്പ് കുത്തിക്കാച്ചിയതാണ് കേട്ടോ. ഇത് തുവരപ്പരിപ്പാണ്. അതിൽ ഞങ്ങൾ കൊച്ചുള്ളിയും ചതമുളക് ഇട്ടിട്ട് എണ്ണയിൽ, വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് പരിപ്പ് വേവിച്ചതിൽ ചേർക്കുന്നതാണ്. ഞങ്ങൾ തൃശ്ശൂർക്കാർ കുത്തിക്കാച്ചി എന്ന് പറയട്ടെ. തുവരപ്പരിപ്പിൽ ഞാനൊരു കഷ്ണം തക്കാളിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇത് നല്ല ഇഷ്ടമാണ് ഉണക്കമീനും പരിപ്പ് കുത്തിക്കാച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തൃശ്ശൂർക്കാർക്ക് പ്രമാദമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ കറികൾ. പച്ചക്കറിയൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് എടുക്കുന്നുണ്ട്. രാവിലത്തെ കുറച്ച് കടല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ കഴിക്കാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Thank you for watching.